വർക്കല പാപനാശത്ത് സെപ്റ്റിക് ടാങ്ക് മാലിന്യം തീരത്തൊഴുകുന്നതായി പരാതി. പാപനാശം തീരത്തോട് ചേർന്നുള്ള പബ്ലിക് കംഫർട്ട് സ്റ്റേഷന്റെ സെപ്റ്റിക് ടാങ്കാണ് കടൽ തീരത്തേക്ക് പൊട്ടിയൊഴുകുന്നതായാണ് നാട്ടുകാർ പറയുന്നത്.
അപ്പോൾ ഈ ബലിയിടുന്ന വരുന്ന ആൾക്കാർക്ക് സുഗമമായിട്ട് ബാത്റൂമിൽ പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും മഴ സമയമാണ്. ആ സമയത്താണ് ഇപ്പം ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് 4 മണിയോടുകൂടി അവിടെ ഇത് കുഴി അതിന്റെ ഡ്രൈനേജ് പൊട്ടി നേരെ തെറിച്ച് അവിടെ മൊത്തം ആ പാപനാശത്തിൽ ഒഴുകുന്ന അവസ്ഥയായി. അവിടെ മൂക്ക് പൊത്തിയല്ല ഒരാൾക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഇത്രയും ഒരു മോശമായ രീതിയിൽ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അധികാരികൾ ഇത് കാണുന്നത് വളരെ മോശമാണ്. കാരണം അവിടെ മൂക്ക് പൊത്തിയല്ല അവിടെ ഇന്ന് രാവിലെ പോകുന്ന ആ ഭക്തജനങ്ങൾ ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല. ഇന്ന് അപ്പുറത്തെ ഇപ്പോഴുള്ള റിസോർട്ടുകളാണ് ഇന്ന് അവർ ആശ്രയിക്കുന്നത്.
നഗരസഭ ഏൽപ്പിച്ച കരാറുകാരനാണ് കംഫർട്ട് സ്റ്റേഷനിലെ നടത്തിപ്പ് ചുമതല. കഴിഞ്ഞ ദിവസം രാത്രി മുതലാണ് സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് മാലിന്യം തീരത്തേക്ക് ഒഴുകി തുടങ്ങിയത്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പാപനാശം തീരത്ത് ബലിതർപ്പണത്തിനായി എത്തുന്നത്. മാലിന്യത്തിൽ ചവിട്ടി ബലിയിടേണ്ട അവസ്ഥയിലായിരുന്നു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ. തീരമാകെ ദുർഗന്ധം വമിക്കുന്ന പകർച്ചവ്യാധി രോഗങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ദിവസം കൊണ്ട് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പരിപാവനമായ ഭഗവാന്റെ ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിന്റെ ഇന്ന് മെയിൻ ഒരു വാവാണ്. ആ വാവിന്റെ പിതൃപ്പെടുന്ന ആൾക്കാരുടെ എല്ലാം കൂടി ഈ മലിനം ജലം ഒഴുകി അവിടെ എത്തുന്നു. ഇതൊന്നും നിർത്താൻ മുനിസിപ്പാലിറ്റി എടുത്തും ആരടുത്ത് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പോൾ ഇതിനെതിരെ നമ്മൾ പബ്ലിക് എന്നുള്ള രീതിയിൽ നമ്മൾ പ്രതികരിക്കും. ആ പബ്ലിക് അതിന്റെ ആ വേസ്റ്റാണ് വരുന്നത്. ബലി മണ്ഡപത്തിലേക്ക് പോകുന്നു. ബലിയർപ്പണം ചെയ്യാൻ ഭക്തർ വരുന്നതിനായി ഇവിടെ ഒരു ഭയങ്കരമായ ഒരു എന്ത് സ്മെല്ലാണെന്നറിയോ? ആ സ്മെല്ലും അത്രയും ഒരു ദുസ്സഹവസ്ഥയിലേക്കാണ്. ഇതിനെ മുനിസിപ്പാലിറ്റിയോ MLA എന്ന രീതിയിൽ ആരും ഒന്നും പ്രതികരിക്കാത്തൊരു ദയനീയ അവസ്ഥയാണ്. ഞാൻ ഒരു ഭക്തൻ എന്ന രീതിയിൽ, ഞാനിവിടെ ജനാർദ്ദനവാസി എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നത്.
നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പകർച്ചവ്യാധി രോഗങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
വർക്കല പാപനാശം ബീച്ചിലെ പൊതു ശൗചാലയത്തിലെ മാലിന്യം പൊട്ടി ബലിതർപ്പണം നടത്തുന്ന ബീച്ചിലേക്ക് ഒഴുകുന്നൊരു കാഴ്ചയാണ് ഇന്ന് രാവിലെ കാണാനിടയായത്. ഇന്ന് പ്രധാനപ്പെട്ട വാവ് ദിവസമായതുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ബലിതർപ്പണത്തിനായിട്ട് വരുന്ന പുണ്യപാവനമായിട്ടുള്ള ബീച്ചിലേക്ക് ഇത്രയും മാലിന്യം ഒഴുകി വന്നപ്പോൾ കുട്ടികളും സ്ത്രീകളും അടക്കുന്ന ആളുകൾ ദേവസ്വം ബോർഡിന്റെ ബലിതർപ്പണ മണ്ഡപത്തിന്റെ അടക്കം ഇതിൽ ചവിട്ടിയാണ് നടക്കേണ്ടി വരുന്നത്. ഇതിന് എത്രയും പെട്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വേണ്ടപ്പെട്ട രീതിയിൽ ഈ ശൗചാലയത്തിന്റെ പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടതൊക്കെ ചെയ്യണമെന്നാണ് പ്രദേശക്കാരെന്നുള്ള രീതിയിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
HP news 24/7.